നമസ്കാരം. കേന്ദ്രമന്ത്രിസഭയിൽ പുനഃസംഘടനയ്ക്ക് പ്രധാനമന്ത്രി NARENDRAMODI ഒരുങ്ങുന്നു. ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനു മുന്നോടിയായിട്ട് ഈ മാസം മുപ്പതാം തീയതി NARENDRAMODI ആർ എസ് എസിൻ്റെ ആസ്ഥാനം സന്ദർശിക്കും. ഒപ്പം മോഹൻ ഭാഗവത് അടക്കമുള്ള ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാക്കളുമായിട്ടൊക്കെ വലിയ ചർച്ചകൾ NARENDRAMODI നടത്തും. ആർ എസ് എസ് എന്ന് പറയപ്പെടുന്ന സംഘടന, ആ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ നേതാക്കളെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കും. മെയ് മാസമോ ജൂൺ ആദ്യവാരവുമൊക്കെ ആയിരിക്കും മന്ത്രിസഭയുടെ പുനഃസംഘടന ഉണ്ടാകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പുതിയ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ്റെ കാര്യത്തിലും ആർ എസ് എസിൻ്റെ അഭിപ്രായമാണ് തേടുന്നത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ അനുഗ്രഹവും പിന്തുണയും ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളും മോദിയുടെ ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി NARENDRAMODI നാഗ്പൂരിൽ ആർ എസ് എസിൻ്റെ ആസ്ഥാനം സന്ദർശിച്ചത് എന്നുള്ളത്. NARENDRAMODI സന്ദർശനമെന്ന് പറയപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഋഷിബാഗിലെ സ്മൃതി ഭവനിലെത്തി അദ്ദേഹം ഹെഡ്ഗേവാറിന് ആദരമൊക്കെ അർപ്പിച്ചതിന് ശേഷമാണ് NARENDRAMODI ബുദ്ധകേന്ദ്രമായിട്ടുള്ള ദീക്ഷാഭൂമിയൊക്കെ സന്ദർശിച്ച് ചടങ്ങുകൾക്കെത്തിയത്. സ്വകാര്യ നേത്രരോഗ ആശുപത്രിയുടെ ശിലാസ്ഥാപന ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തു. ആർ എസ് എസിൻ്റെ മേധാവിയായിട്ടുള്ള മോഹൻ ഭാഗവതിനോടൊപ്പമാണ് പ്രധാനമന്ത്രി NARENDRAMODI ചർച്ചകൾ നടത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മൂല്യങ്ങൾ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്നും ആർ എസ് എസ് എന്ന് പറയപ്പെടുന്ന പാരമ്പര്യമുള്ള ആർ എസ് എസ് പാരമ്പര്യമുള്ളതുമായിട്ടുള്ള ഒരു ബന്ധം ഒരു പദവിയാണ് എന്ന് NARENDRAMODI അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യം നൽകിയതും നിസ്വാർത്ഥ സേവനത്തിൻ്റെ മൂല്യങ്ങൾ വളർത്തിയതുമൊക്കെ ആർ എസ് എസ് ആണ് എന്നുകൂടി മോദി പറയുന്നുണ്ട്. അപ്പോൾ മോദിയുടെ ഈ പ്രഖ്യാപനങ്ങളെന്ന് പറയപ്പെടുന്നത് തൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യം നൽകിയത്, നിസ്വാർത്ഥ സേവനത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിക്കാണിക്കാൻ പഠിപ്പിച്ചത്, വളർത്തിയത്, ഇതൊക്കെ ആർ എസ് എസ് ആണ് എന്ന് മോദി വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആർ എസ് എസിൽ നിന്ന് ജീവിത മൂല്യങ്ങൾ പഠിച്ചത് വലിയ ഭാഗ്യമാണ് എന്നും നിസ്വാർത്ഥമായിട്ടുള്ള സാമൂഹ്യ സേവനം മാർഗമാക്കിയ മറ്റൊരു പ്രസ്ഥാനവും ഇന്ത്യയിലില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസിൻ്റെ പ്രവർത്തനം പഠിച്ചാലേ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനാവൂ എന്നുകൂടി NARENDRAMODI വ്യക്തമാക്കുന്നുണ്ട്. ഒരു രാജ്യത്ത് വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തുമൊക്കെ ഈ സംഘം വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. ഇടതുപക്ഷ തൊഴിലാളി യൂണിയൻ ലോകത്തിലെ തൊഴിലാളികളെ ഒന്നിക്കൂ എന്ന് പറയുന്നു. അതേസമയം ആർ എസ് എസ് എന്ന് പറയപ്പെടുന്നത് ആർ എസ് എസ് അനുബന്ധ തൊഴിലാളി യൂണിയൻ തൊഴിലാളികളെ ലോകത്തെ ഒന്നിപ്പിക്കൂ എന്ന് പറയുന്നു. ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആർ എസ് എസ് എന്ന് പറയപ്പെടുന്ന സംഘടന നടപ്പിലാക്കുന്ന വലിയ പ്രവർത്തനങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ ആർ എസ് എസിന് പഠിപ്പിക്കുന്ന മൂല്യമാണ് ഇതിലൂടെ പ്രതിഫലിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വലിയ കാര്യങ്ങൾ പറയുകയും ആർ എസ് എസിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ബി ജെ പി സർക്കാരിന് ഉണ്ടായിരിക്കുന്നു.
വരുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം ആർ എസ് എസിൻ്റെ കയ്യിൽ നിന്നായിരിക്കും ബാറ്റൺ ഉണ്ടാവുക. ആ ആർ എസ് എസിൻ്റെ കയ്യിലെ ബാറ്റൺ ആയിരിക്കും കേരളത്തിലെ അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാകുമ്പോൾ ആർ എസ് എസിൻ്റെ അഞ്ചോ ആറോ പുതിയ മുഖങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നവർ, ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആറോളം പേർ മന്ത്രിസഭയിലേക്ക് കടന്നു വരും. ചില സാധ്യതകൾ നമ്മുടെ കേരളത്തിനും ഉണ്ടാകുവാൻ ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖരോ എം ടി രമേശോ ശോഭാ സുരേന്ദ്രനോ ഒക്കെ അതിനകത്ത് ഉൾപ്പെട്ടേക്കാം. ഭൂരിപക്ഷം ജനങ്ങളും എം ടി രമേശിനോടൊപ്പം നിൽക്കുവാനാണ് സാധ്യത. രാജീവ് ചന്ദ്രശേഖരൻ്റെ സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഒപ്പം തന്നെ ഈ സ്മൃതി ഇറാനിക്ക് അടക്കം ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തുവാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. സ്മൃതി ഇറാനി ഈ പറയുന്ന പോലെ കേന്ദ്രത്തിൽ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തപ്പെടുന്നു, ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാലും അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. പക്ഷേ ആർ എസ് എസ് പറയുന്നവർക്ക് മാത്രമായിരിക്കും പിന്തുണ ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിതിൻ ഗഡ്കരി അടക്കമുള്ളവർ ഇതിനോട് വളരെയധികം യോജിച്ചു നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മുൻപോട്ടുള്ള യാത്രയിൽ പ്രധാനമന്ത്രി NARENDRAMODIക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് പോകാൻ കഴിയില്ല. ആർ എസ് എസിൻ്റെ നാഗ്പൂർ കേന്ദ്രങ്ങളെ വിവരമറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയുക. കാരണം ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യം, മഹാരാജ്യം കാവ്യവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അവരുടെ സ്വപ്നം യാഥാർത്ഥ്യവൽക്കരിക്കണമെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി മാത്രം സഞ്ചരിച്ചാൽ മാത്രമേ, അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ആ തരത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടെ കേരളത്തിലടക്കം അവർക്ക് അക്കൗണ്ടുകൾ തുറക്കാൻ കഴിയൂ. ബി ജെ പിയുടെ നില ഇപ്പോൾ പരുങ്ങലിലാണ്. അതിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ ആർ എസ് എസിൻ്റെ കരുത്തുണ്ടാകണം. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് പിടിമുറുക്കുന്നു ബി ജെ പിയിലേക്ക്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് ആറോളം പുതിയ ആർ എസ് എസിൻ്റെ നേതാക്കളെ എത്തിക്കുകയൂടി ചെയ്യുമ്പോൾ പുതിയ പരീക്ഷണങ്ങളാണ് കേന്ദ്രമന്ത്രിസഭയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നിന്ന് ശോഭാ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവി ലഭിച്ചില്ല എങ്കിൽ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രനെയും സഹമന്ത്രി പദത്തിലേക്ക് എത്തിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.